നമസ്കാരം. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ ഏറ്റവും ജനകീയനായ മുഖമായിരുന്നു byjus. കമ്പനിയിലെ വമ്പൻ ഫണ്ടിങ്ങുകളായിരുന്നു ഒരു കാലത്ത് വാർത്തകൾ ഇടം പിടിച്ചതെങ്കിൽ 2021 പകുതിക്ക് ശേഷം ഇവിടെ നിന്നുള്ള വാർത്തകൾ ശുഭകരമല്ല. ഏറ്റവും ഒടുവിൽ ബൈജൂസിന്റെ സ്ഥാപകൻ ബൈജു രവീന്ദ്രനെ CEO സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവുമായി നിക്ഷേപകർ രംഗത്ത് വന്നെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന ഓഹരി ഉടമകളുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ആവശ്യമുയർന്നതായും വാർത്തകൾ വന്നു. കമ്പനിയുടെ 60% ഓഹരി ഉടമകളും പങ്കെടുത്ത അസാധാരണ ജനറൽ ബോഡി യോഗത്തിൽ ഓഹരി ഉടമകൾ ബൈജു രവീന്ദ്രനെ പുറത്താക്കിയതിന് അനുകൂലമായി വോട്ട് ചെയ്തുവെന്നാണ് വിവരം. ബൈജൂസിലെ പ്രധാന ഓഹരി ഉടമകളായ പ്രോസസ് NV, peak XV എന്നിവർ ബൈജു രവീന്ദ്രനെ പുറത്താക്കുന്നതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ആരാണ് ബൈജു രവീന്ദ്രൻ? byjus ആപ്പിന്റെ തുടക്കം എങ്ങനെയായിരുന്നു? പിന്നീട് മോഹൻലാലിനെയും ഷാരൂഖ് ഖാനെയും സാക്ഷാൽ ലയണൽ മെസ്സിയെയും വരെ അംബാസിഡർമാരാക്കി അവർ എങ്ങനെ വളർന്നു? ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ജേഴ്സി മുതൽ ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ വേദി വരെയും സ്പോൺസേഡ് ചെയ്ത അവർക്ക് പിഴച്ചതെവിടെയാണ്? 1980-ൽ ഫിസിക്സ് അധ്യാപകനായ രവീന്ദ്രന്റെയും ഗണിതം അധ്യാപികയായ ശോഭനാവല്ലിയുടെയും മകനായി കണ്ണൂർ അഴീക്കോടാണ് ബൈജു രവീന്ദ്രൻ ജനിക്കുന്നത്. തന്റെ മാതാപിതാക്കൾ പഠിച്ചിരുന്ന നാട്ടിൻപുറത്തെ ഒരു സാധാരണ സർക്കാർ സ്കൂളിലാണ് ബൈജു രവീന്ദ്രൻ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നത്. മറ്റു കുട്ടികൾക്ക് കഠിനമായിരുന്ന ഫിസിക്സിലും ഗണിതത്തിലും ബൈജു ചെറുപ്പം മുതൽ അതീവ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പരീക്ഷകളിലെല്ലാം ബൈജു ആയിരുന്നു ഒന്നാമൻ. പ്ലസ് ടുവിൽ മികച്ച മാർക്കിൽ തന്നെ പാസ്സായ അദ്ദേഹം കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ചേർന്നു. ലെക്ചർ നോട്ടുകൾ കുറിച്ചെടുത്ത് അവ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ ചുരുക്കി എഴുതുന്നതിൽ ബൈജുവിനുള്ള സാമർഥ്യം അധ്യാപകരെ പോലും പലപ്പോഴും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എഞ്ചിനീയറിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ ബൈജുവിന് ഒരു വലിയ മൾട്ടിനാഷണൽ ഷിപ്പിംഗ് കമ്പനിയിൽ തന്നെ സർവീസ് എഞ്ചിനീയറിംഗ് പോസ്റ്റിൽ ജോലി ലഭിക്കുന്നു. ഉയർന്ന ശമ്പളവും ജോലിയുടെ ഭാഗമായി നിരവധി രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും നീണ്ട അവധികളും ഉള്ളതിനാൽ തന്നെ ആ ജോലി അയാൾ പൂർണ്ണമായും ആസ്വദിക്കുന്നു. അങ്ങനെ 2003 കാലഘട്ടത്തിൽ അവധിക്കാലം ചിലവഴിക്കാനായി ബംഗളൂർ നഗരത്തിൽ ബൈജു എത്തുന്നു. അവിടെയുള്ള സുഹൃത്തുക്കളെ കാണാൻ അദ്ദേഹം പോകുന്നു. ആ സമയത്ത് IIM-ൽ അടക്കം പ്രവേശനം നേടാൻ പാസ്സാകേണ്ട ക്യാറ്റ് എക്സാമിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ. ബൈജുവിന്റെ ഫിസിക്സിലും ഗണിതത്തിലുമുള്ള മിടുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്ന സുഹൃത്തുക്കളിൽ ചിലർ പരീക്ഷയ്ക്കായുള്ള പഠനത്തിൽ തങ്ങളെ സഹായിക്കണമെന്ന് ബൈജുവിനോട് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ പിന്നീട് നടന്ന രസകരമായ സംഭവം എന്തെന്ന് വെച്ചാൽ കൂട്ടുകാരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒടുവിൽ ബൈജുവും അക്കാലത്തെ എക്സാം എഴുതുന്നു. റിസൾട്ട് വന്നപ്പോൾ കുത്തിയിരുന്ന് പഠിച്ചവരെല്ലാം പിന്തള്ളി ബൈജു അക്കാലത്തെ ഒന്നാം റാങ്ക് നേടുന്നു. 100% മാർക്കിനാണ് അദ്ദേഹം പരീക്ഷ പാസ്സാകുന്നത്.
അതായത് പരീക്ഷ എഴുതിയ മുഴുവൻ ശതമാനത്തെയും പിന്തള്ളിയാണ് അദ്ദേഹം ഒന്നാമതെത്തുന്നത്. അദ്ദേഹം പഠിപ്പിച്ച സുഹൃത്തുക്കളും പരീക്ഷ പാസ്സാകുന്നു. അവർ IIMൽ അഡ്മിഷൻ നേടുന്നു. പക്ഷെ ബൈജു തന്റെ ജോലി തിരക്കുകളിലേക്ക് കടക്കുന്നു. ബൈജു വീണ്ടും ബംഗളൂർ നഗരത്തിൽ കാലുകുത്തുന്നത് മറ്റൊരു ക്യാറ്റ് പരീക്ഷാ കാലത്താണ്. അദ്ദേഹം വീണ്ടും ചില കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നു. അതിനെപ്പറ്റി കേട്ടറിഞ്ഞ കൂടുതൽ കുട്ടികൾ അദ്ദേഹത്തെ തേടിയെത്തുന്നു. അവർക്കെല്ലാം സന്തോഷപൂർവ്വം അദ്ദേഹം ക്ലാസ് എടുക്കുന്നു. വീണ്ടും താൻ പഠിപ്പിച്ച കുട്ടികൾക്കൊപ്പം പരീക്ഷ എഴുതുന്ന ബൈജു കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇത്തവണയും പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടുന്നു. പഠിപ്പിച്ച കുട്ടികൾക്കും അഡ്മിഷൻ ലഭിക്കുന്നു. ഇതോടെ ബൈജു രവീന്ദ്രന്റെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നു. ബൈജുവിനെ തേടി രാജ്യത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തുന്നു. തുടർന്ന് 2006 മൾട്ടിനാഷണൽ കമ്പനിയിലെ ജോലി രാജിവെച്ച് പൂർണ്ണമായും ഒരു അധ്യാപകനാകാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. 2007-ൽ തന്റെ കയ്യിലുണ്ടായിരുന്ന 2 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ബൈജൂസ് ക്ലാസ് എന്ന പേരിൽ ഒരു ടെസ്റ്റ് പ്രിപ്പറേഷൻ കോഴ്സ് അദ്ദേഹം ആരംഭിച്ചു. ക്ലാസ് മുറികളിൽ ഒതുങ്ങാത്ത വിധത്തിൽ വിദ്യാർത്ഥികൾ വന്നതോടെ ക്ലാസുകൾ ഓഡിറ്റോറിയത്തിലേക്കും വീണ്ടും വിദ്യാർത്ഥികൾ കൂടിയതോടെ സ്റ്റേഡിയങ്ങളിൽ വെച്ച് പോലും കയ്യിൽ പിടിച്ച മൈക്കുമായി ബൈജു ക്ലാസുകൾ എടുക്കുന്നു. ബൈജു രവീന്ദ്രൻ പഠിപ്പിച്ചിരുന്ന കുട്ടിയായിരുന്നു ദിവ്യ ഗോകുൽനാഥ്. സ്റ്റാൻഫീൽഡ് യൂണിവേഴ്സിറ്റിയിൽ അവർക്ക് അഡ്മിഷൻ ലഭിച്ചുവെങ്കിലും ബൈജു ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സ്റ്റാൻ യൂണിവേഴ്സിറ്റിയിലെ പഠിക്കാനുള്ള അവസരം വേണ്ടെന്ന് വെച്ച് അവർ ബൈജൂസ് ക്ലാസ്സിലെ ഒരു അധ്യാപികയായിരുന്നു. പിന്നീട് എപ്പോഴും അവരുടെ ബന്ധം പ്രണയത്തിലേക്ക് വഴിമാറുകയും അങ്ങനെ 2009-ൽ ഇവർ വിവാഹിതരാവുകയും ചെയ്തു. ദിവ്യ കൂടി ജീവിതത്തിലേക്ക് കടന്നു വന്നതോടെ ബൈജുവിന്റെ ജീവിതത്തിൽ കൂടുതൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നു. സമാന ചിന്താഗതിക്കാരായ അവർ ഇന്റർനെറ്റ് സാധ്യത കൂടി തിരിച്ചറിയുന്നു. അങ്ങനെ 2011 മുതൽ ഓൺലൈനായും ബൈജൂസ് ക്ലാസ് ലഭ്യമാക്കുന്നു. 2011 കമ്പനി രജിസ്റ്റർ ചെയ്ത ശേഷം 9 മില്യൺ സ്വരൂപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് സെക്വ ക്യാപിറ്റലിലൂടെ 25 മില്യൺ കൂടി കമ്പനിക്ക് വേണ്ടി അദ്ദേഹം സ്വരൂപിക്കുന്നു. 2014-ൽ 8 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പഠിക്കുവാനായി ടാബ്ലറ്റ് ലേണിംഗ് പ്രോഗ്രാം ബൈജൂസ് കൊണ്ടുവരുന്നു. അത് ഇന്ത്യയിൽ വൻ സ്വീകാര്യതയാണ് കമ്പനിക്ക് ഉണ്ടാക്കുന്നത്. തൊട്ടടുത്ത വർഷം 2015-ൽ ബൈജൂസ് മൊബൈൽ app പുറത്തിറക്കുന്നു. പുറത്തിറങ്ങി 3 മാസം കൊണ്ട് 2 മില്യൺ അധികം ആളുകളാണ് ബൈജൂസ് app ഡൗൺലോഡ് ചെയ്യുന്നത്. തൊട്ടടുത്ത വർഷം 2016-ൽ 75 മില്യൺ സ്വരൂപിക്കാൻ ബൈജുവിന് കഴിഞ്ഞു. ഇതിനൊപ്പം മാർക്ക് സക്കർബർഗിന്റെയും ഭാര്യയുടെയും ചാൻ സക്കർബർഗ് ഇനിഷ്യേറ്റീവിന്റെയും 50 മില്യൺ ഫണ്ടിങ്ങും ബൈജൂസിലെത്തുന്നു. 2017-ൽ ബൈജൂസ് app ഫോർ കിഡ്സും ബൈജൂസ് പാരന്റ് കണക്ട് ആപ്പും പുറത്തിറക്കി. 2018-ൽ 1 മില്യൺ ഫണ്ടാണ് ബൈജൂസിലേക്ക് ഒഴുകിയെത്തിയത്. അതേ വർഷം തന്നെ 1.5 കോടിയോളം കുട്ടികൾ ഈ app ഉപയോഗിക്കുന്നുണ്ടെന്നും അതിൽ 1 കോടിയോളം പേർ പെയ്ഡ് വേർഷൻ ആണ് ഉപയോഗിക്കുന്നത് എന്നുമുള്ള കണക്ക് പുറത്തു വരുന്നു. 2019 ജൂലൈയിൽ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ സ്പോൺസർമാരായി ബൈജൂസ് വരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ കൊറോണ മഹാമാരി മൂലം ഉപഭോക്താക്കളുടെ എണ്ണം കുതിച്ചുയർന്നു. 2020-ൽ ബോണ്ട് സമാഹരണത്തിലൂടെ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ എഡ്യൂക്കേഷണൽ ടെക് സ്റ്റാർട്ടപ്പായി ബൈജൂസ് മാറി.
10.5 ബില്യൺ US ഡോളറായിരുന്നു ആ സമയത്ത് കമ്പനിയുടെ മൂല്യം. ഷാറുഖ് ഖാൻ, മോഹൻലാൽ തുടങ്ങിയവരെല്ലാം ബൈജൂസിന്റെ അംബാസിഡർമാരായി പ്രത്യക്ഷപ്പെട്ടു. സാക്ഷാൽ ലയണൽ മെസ്സി ഇന്റർനാഷണൽ അംബാസിഡറായി എത്തി. കൊറോണ മഹാമാരിക്ക് ശേഷം സ്കൂൾ പുനരാരംഭിച്ചതോടെ ആപ്പിന്റെ ഡൗൺലോഡിംഗ് എണ്ണവും വരിക്കാരും കാര്യമായി കുറഞ്ഞു. എങ്കിലും പരസ്യങ്ങളിൽ ബൈജൂസിന് ഒരു കുറവും വരുത്തിയില്ല. 2022 ലോകകപ്പ് ഫുട്ബോളിൽ ഔദ്യോഗിക സ്പോൺസർമാരായി ബൈജൂസ് തിളങ്ങി. 2021-ൽ 2250.9 കോടി രൂപയാണ് ബൈജൂസ് പരസ്യത്തിന് മാത്രം ചിലവഴിച്ചത്. അതേ വർഷത്തിൽ 4588 കോടി രൂപയാണ് നഷ്ടവും കമ്പനി രേഖപ്പെടുത്തി. പിന്നാലെ 2000-നടുത്ത് ജീവനക്കാരെയാണ് ബൈജൂസ് പിരിച്ചുവിട്ടത്. പിന്നാലെ ബൈജൂസിനെതിരെ ഒട്ടനവധി വിമർശനങ്ങൾ ഉയർന്നു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വൈകാരികത മുതലെടുത്താണ് ജീവനക്കാർ തങ്ങളുടെ ടാർഗറ്റ് തികയ്ക്കുന്നത് എന്ന തരത്തിലായിരുന്നു ആരോപണങ്ങൾ. പ്രവർത്തന ഫലം സംബന്ധിച്ച തർക്കങ്ങളെ തുടർന്ന് ഓഡിറ്റ് സ്ഥാനത്ത് നിന്ന് ഡിലൈറ്റ്സ് പിന്മാറിയത് വൻ തിരിച്ചടിയായി. അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചില നിക്ഷേപകർ ബൈജൂസിന്റെ ബോർഡിൽ നിന്ന് രാജിവെച്ചു. ആകാശ്, great learning, EPIC, white hat junior, Osmo തുടങ്ങിയ കമ്പനികളെ കണ്ണുമടച്ച് ഏറ്റെടുത്തതും വലിയ ബാധ്യതയായി. ഇതിൽ ആകാശ് ഒഴികെ മറ്റ് കമ്പനികളൊന്നും കാര്യമായ ലാഭം കമ്പനിക്ക് ഉണ്ടാക്കിയില്ലെന്ന് മാത്രമല്ല, വൈറ്റ് ഹാറ്റ് ജൂനിയർ നഷ്ടത്തിന്റെ തോത് വർദ്ധിക്കുകയും ചെയ്തു. 2021 ഡിസംബർ മുതൽ 2023 ഏപ്രിൽ വരെ ഇത്രയും വലിയ കമ്പനിക്ക് ചീഫ് ഫിനാൻസിംഗ് ഓഫീസർ ഉണ്ടായിരുന്നില്ല. പരസ്യങ്ങളിലും ഏറ്റെടുക്കലുകളിലും ബൈജു ശ്രദ്ധിച്ചപ്പോൾ കമ്പനിയുടെ മേൽനോട്ടം മറന്നതാണ് വീഴ്ചയ്ക്ക് കാരണമെന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. രാജ്യം വിട്ടു പോകാതിരിക്കാനായി അദ്ദേഹത്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ബ്യൂറോ ഓഫ് എമിഗ്രേഷനോട് ED നിർദ്ദേശിച്ചുവെങ്കിലും അദ്ദേഹം ഇപ്പോൾ ദുബായിലാണ് എന്നും വാർത്തകൾ വരുന്നുണ്ട്. Web desk Tatwamayi News.